സുഹൃത്തുക്കളെ, എന്നെപ്പോലെയുള്ള സെയിൽസ്മാൻമാർക്ക് സന്തോഷം തരുന്ന മാസത്തിലെ 2 ദിവസമുണ്ട്. ഈ കഥ സൗദി അറേബ്യയിലെ മാത്രം കഥയാട്ടോ. സൗദിയെ സംബന്ധിച്ച് 90% ഗവൺമെൻറ് ജോലിക്കാരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മാസത്തിൽ 2 തവണയായിട്ട് ശമ്പളവും പെൻഷനും കിട്ടുന്ന സമയത്ത് ഞങ്ങളുടെ സെയിൽ കൂടുതലായി നടക്കും. ആ സമയത്ത് സൗദിയിലുള്ള എല്ലാ ബിസിനസ്സുകാർക്കും വളരെ സന്തോഷമാണ്. ഇപ്പോൾ റോഡുകൾ വിജനമായി കിടക്കുന്നു. കാരണം ഇനി ഒരാഴ്ച കൂടിയുണ്ട് ശമ്പളം ഇറങ്ങാൻ. ഇനി സന്തോഷത്തിനായി ഒരാഴ്ച കൂടി കാത്തിരിക്കണം. സുഹൃത്തുക്കളെ, മദീനയിൽ നിന്ന് നാട്ടിൽ പോകുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഹോൾസെയിലായിട്ട് എൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ലഭ്യമാണ്. ചോക്ലേറ്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മദീനയെക്കുറിച്ച് കൂടുതലറിയാൻ.